ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Varna. Welcome or welcome back to my channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സെറ്റായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ കുഴപ്പമില്ലാതെയൊക്കെ പോകുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഏജിലുള്ള കുറച്ച് പേര് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, നല്ല ദേഷ്യവും സങ്കടമൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല എന്നുള്ള രീതിയിൽ ഒരാളല്ല ഒന്നിൽ കൂടുതൽ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുള്ളത് ഞാനും ആ ഫേസിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. അതായത് നമുക്ക് ഏജ് അറ്റൻഡ് ചെയ്യുന്നൊരു പീരീഡ് ഒരു ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവും. അതുപോലെ നമ്മളിപ്പോൾ ഈ ഒരു പീരീഡ് ഓഫ് ടൈമിലും നമുക്ക് ഹോർമോൺ ചേഞ്ചസ് നടക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ നമുക്ക് ദേഷ്യം വരും. അതുപോലെ നമ്മുടെ ക്യാരക്ടർ റിജിഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, മെല്ലെ മെല്ലെ നമ്മൾ ഗ്രോ ആയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നേയൊക്കെ നമ്മൾ ചാടി കയറി നമ്മൾ ഡിസിഷൻസ് എടുക്കും, ഓരോ കാര്യങ്ങളും ചാടി ആ ഒരു ചോരത്തിളപ്പിൽ ഓരോന്നും നമുക്ക് നമ്മളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കില്ല. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഗ്രോയിങ് പീരീഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ ആലോചിക്കാൻ വേണ്ടി തുടങ്ങും. ഒരു കാര്യമാണെങ്കിൽ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും നമ്മൾ ആലോചിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ മൈൻഡിന് സ്ട്രെസ്സ് കൊടുക്കും. അത് നമ്മളെ നമ്മുടെ ഹോർമോൺ ചേഞ്ചസിലും അതും എല്ലാം കൂടിയായിട്ടാണ് നമുക്ക് ദേഷ്യവും സങ്കടവും എല്ലാം ഒരുമിച്ച് വരുന്നത് കേട്ടോ. പക്ഷെ അതൊക്കെ നമ്മുടെ part of the life. Maximum നമ്മുടെ നമ്മൾ നമ്മളെ എൻഗേജായി ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്കിപ്പോൾ ഉള്ളതാണ് ഫോണിൽ കൂടെ മാത്രമേ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെ ആയാലും എല്ലാവരെയും കാണുന്നുള്ളൂ. ഫോണാണ് നമ്മുടെ ലൈഫ്. പക്ഷെ ഫോണുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എത്ര ദൂരത്താണെങ്കിലും നമ്മൾ അവർക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി ശ്രമിക്കുക, അവരുമായിട്ട് സംസാരിക്കുക. നമ്മൾ നമ്മളെ ഹാപ്പി ആക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവരുമായിട്ട് നമ്മൾ സംസാരിക്കുക. പിന്നെ നമ്മൾ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക അതിൽ മാക്സിമം നമ്മൾ എൻഗേജ് ആയിട്ടിരിക്കുക. അപ്പോൾ നമുക്കിത് തരണം ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. നിങ്ങളെ ഉപദേശിക്കാൻ മാത്രമൊന്നും ഞാൻ വളർന്നിട്ടില്ല കേട്ടോ. എനിക്കും ഇതുപോലെ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. സോ ജസ്റ്റ് ഞാൻ ഷെയർ ചെയ്ത് തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ തൈപ്പൂയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഒരു അമ്പലത്തിൽ രഥോത്സവം നടക്കാറുണ്ട്. കൊടുമ്പ് കൊടുമ്പിൻ്റെ അടുത്ത് മുരുകൻ്റെ ഒരു അമ്പലമുണ്ട്. അവിടേക്ക് ഞാൻ കാണാൻ വേണ്ടി വന്നതാണ്. രഥോത്സവ സമയത്ത് ഞാൻ ഒരു കൊല്ലം പോയിട്ടുണ്ട്. കൽപ്പാത്തിത്തേരിൻ്റെ ഇരട്ടി തിരക്കായിരിക്കും കേട്ടോ. ഞാനും എൻ്റെ നെയ്ബേഴ്സും എൻ്റെ വീട്ടുകാരൊക്കെ കൂടി പോയിട്ട് തിരക്കിൽ പെട്ട് ഞങ്ങൾ പല വഴിക്കായി. പിന്നെ ഞങ്ങൾ പോയിട്ടില്ല, അത്രയും തിരക്കുണ്ടാവും. രഥോത്സവ ദിവസം പോവുകയാണെങ്കിൽ ഞങ്ങൾ രഥോത്സവത്തിൻ്റെ കുറച്ച് മുന്നേ, ഇനിയിപ്പോൾ തൈപ്പൂയത്തിനാണ്, അതായത് ചൊവ്വാഴ്ചയായിരിക്കും അവിടെ രഥോത്സവം ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഒഴുകുന്ന ഒരു പുഴ കൂടിയുണ്ട്. പക്ഷേ പുഴയിൽ പാലം വന്നിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി പതിനാറിലെ പിണറായി സർക്കാരിൻ്റെ കീഴിൽ ഒരു പാലം പണി തുടങ്ങിയെങ്കിലും അത് കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാണ് അവിടെ ഉള്ളൊരാൾ നമ്മളോട് പറഞ്ഞത്. അവിടെ ഇപ്പോഴും ചങ്ങാടമാണ് കേട്ടോ അക്കരയിൽ നിന്ന് ഇക്കരയ്ക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ചങ്ങാടമൊന്നും ഇപ്പം അധികം എവിടെയും കാണാറില്ല, ഇപ്പോഴും അവിടെ ഉണ്ട്. പക്ഷെ അത് വിനോദസഞ്ചാരത്തിനൊന്നും അല്ല കേട്ടോ. ആൾക്കാർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനും നമുക്ക് കാണുമ്പോൾ അതൊരു രസമായിട്ട് തോന്നുമെങ്കിലും അവർക്ക് ഈ രാത്രിയും ഒക്കെ ഈ ഒരു ചങ്ങാടത്തിലൂടെ മാത്രമാണ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരിക. അപ്പം നമ്മൾ അവിടേക്ക് പോകുന്ന ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേ ചങ്ങാടത്തിൽ കയറിയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കയറില്ല. കാരണം രണ്ടടി രണ്ടാൾക്കാരുടെ പൊക്കത്തിൽ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവിടുത്തെ ഒരാളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കയറാവൂ. അല്ലാത്ത പക്ഷം ഒന്നും കയറാൻ വേണ്ടി പാടില്ല കേട്ടോ. വളരെ അപകടമാണ്. അപ്പോൾ നമ്മളവിടെ പോയി. ഇതാണ് അവിടുത്തെ പുഴ. നല്ല അടിപൊളിയായിട്ട് ഭയങ്കര ക്ലീൻ ആയിട്ടുള്ളൊരു പുഴയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും ഞാൻ പറഞ്ഞല്ലോ രഥോത്സവമാണ് തൈപ്പൂയമായിട്ട്. അപ്പോൾ ഞങ്ങൾ തൊഴാൻ വേണ്ടി വന്നതാണ്. നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിലൊക്കെ തന്നെ. പിന്നെ അവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ഓരോരോ പരിപാടികളുണ്ട്. ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള അമ്പലങ്ങളിലൊന്നും അങ്ങനെ നാടൻപാട്ട്, ഡാൻസ് അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഇവിടെയും തൈപ്പൂയമായിട്ട് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഫെസ്റ്റിവലൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ പരിപാടികളൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇവിടെ നാടൻപാട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കാലമായി നാടൻപാട്ടൊക്കെ കേട്ടിട്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അമ്പലം തൊഴാൻ വേണ്ടി പോയപ്പോൾ നാടൻപാട്ടൊക്കെ കേൾക്കാൻ വേണ്ടിയിരുന്നു. ഏകദേശം നമ്മളൊരു അഞ്ചരയൊക്കെ ആകുമ്പോൾ പോയിട്ട് തിരിച്ച് ഞങ്ങൾ എത്തുമ്പോഴേക്കും പത്ത് മണി കഴിഞ്ഞു. ഒമ്പതര വരെ ഞങ്ങൾ നാടൻപാട്ട് കേട്ടുകൊണ്ടിരുന്നു. ഇവിടെ പാലക്കാട് തന്നെ ഉള്ളൊരു ട്രൂപ്പിൻ്റെ ആയിരുന്നു കേട്ടോ നാടൻപാട്ടൊക്കെ. അപ്പോൾ ഈ രഥങ്ങളൊക്കെയാണ് രഥോത്സവത്തിന് വേണ്ടി എടുക്കുക. തൈപ്പൂയത്തിനാണ് കേട്ടോ. തൈപ്പൂയം മുരുകൻ്റെ ബർത്ത്ഡേ ആണ്. ആ സമയത്താണ് രഥം ഉണ്ടാവുക. പക്ഷെ അതിന് മുമ്പ് എപ്പോഴെങ്കിലും എടുക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ രഥങ്ങളൊക്കെ പെയിൻ്റ് അടിച്ച് അതുപോലെ തന്നെ പൂവൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. രഥത്തിൽ പൂമാല അലങ്കാരമൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൈപ്പൂയത്തിനാണോ അതോ ഇനി ഇന്ന് എടുക്കുന്നുണ്ടോ അങ്ങനെ എനിക്കറിയില്ല. രഥമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അമ്പലം. ശരിക്കും ഒരു തമിഴ്നാട് വൈബുള്ളൊരു അമ്പലമാണ്. തമിഴ്നാട്ടിൻ്റെ ഒരു ലുക്കും തമിഴ്നാടുള്ള അമ്പലങ്ങളുടെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു വേറൊരു രഥമാണ്. അപ്പോൾ ഇത് കറുപ്പ് കളറിൽ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഈ രഥം എപ്പോഴും നോട്ടീസ് ചെയ്യാറുണ്ട്. പക്ഷെ എപ്പോഴും ഇങ്ങനൊരു അവർ മറച്ചു വെച്ചിട്ടുണ്ടാവും. ഇപ്പം നേരിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾ ഒരു കുറച്ച് കടലയും ഒക്കെ വാങ്ങിച്ചിട്ട് നാടൻപാട്ട് കേൾക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോഴേക്ക് കുറച്ച് നമ്മളൊരു ആറരയ്ക്കൊക്കെ ഇരിക്കാൻ തുടങ്ങി. ഏഴര ആകുമ്പോഴേക്കാണ് തുടങ്ങിയത്. ഫുള്ള് ജനങ്ങളായിരുന്നു കേട്ടോ. ചുറ്റും ജനങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം നമ്മൾ പാട്ടൊക്കെ കേട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അവർ മാക്സിമം ആൾക്കാരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇതാണ് മുരുകൻ, വള്ളി, ദേവയാനി. മുരുകന് രണ്ട് ഭാര്യമാരൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഒരു തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.